Hi friends, it's me Ashwin. Welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ വെറും ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഇതുപോലെ ഇന്നാളെ എൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം അതിനകത്തെ കമൻറ്റ് എങ്ങനെ ഓൺ ചെയ്തിടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിചാരിച്ചു യൂട്യൂബിൻ്റെ എന്തെങ്കിലും ഇതായിരിക്കും, തന്നെ ഓണാവുമായിരിക്കും. പക്ഷേ അതല്ല, വൈക്നി സ്റ്റുഡിയോ കയറി നമ്മൾ സാധനം ഓണാക്കി ഇടണം. അതെനിക്കറിയത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരാളോട് ചോദിച്ചപ്പോൾ യൂട്യൂബിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് ഒരാളുടെ ഒരു ഹിന്ദിക്കാരുടെ വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടിട്ടാണ് ഞാനത് പഠിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചിങ്ങനെ കണ്ടൻറ്റില്ലായിരുന്നപ്പം നിങ്ങളിലൊക്കെ അതെന്താ ഷെയർ ചെയ്തായിരുന്നു. മിക്കവാറും ആൾക്കാർക്ക് അത് അറിയത്തില്ല. ഞാൻ ഇതുപോലെ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടപ്പം അതിൻ്റെ അല്ലേ ഈ കമൻറ്റ് സെക്ഷൻ ഓഫായി കിടക്കുമായിരുന്നു. അത് ചിലപ്പോൾ ഓഫ് ചെയ്തിടുന്നതായിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഇത് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു മിനിറ്റ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ ചിറ്റപ്പനാണെങ്കിൽ CCTVയുടെ വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ കയറി ഒന്ന് വിളിക്കുക. ഞങ്ങൾ മാക്സിമം ഡിസ്കൗണ്ടൊക്കെ തന്ന് ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് വെച്ച് തരാം. നിങ്ങൾക്ക് വേണ്ടിയ രീതി എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഞങ്ങൾ വെച്ച് തരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വിസിറ്റിംഗ് കാർഡാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അതും പോരാഞ്ഞ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ വിളിക്കുക. നമ്മൾ ഒന്നുമില്ല, നമ്മൾ നേരെ ഒന്ന് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നേരെ വീഡിയോ കാണാം ഗായ്സ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നേരെ വൈറ്റ് ന്യൂസ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. വൈറ്റ് ന്യൂസ് സ്റ്റുഡിയോ ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ അലോ ചെയ്യേണ്ടത് ആ വീഡിയോയുടെ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ മേളിലൊരു പെൻസിൽ ഐക്കൺ കാണും, അത് നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ മുകളിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ താഴെ താഴെ അലോ കമൻ്റ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ മതി. എന്നിട്ട് മേളത്തെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് കമൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ നേരെ നിങ്ങൾ യൂട്യൂബിൽ കയറുക. യൂട്യൂബിൽ കയറിയിട്ട് യുവർ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട വീഡിയോ, നിങ്ങൾ അലോ ചെയ്തിട്ട വീഡിയോ നിങ്ങൾ എടുക്കുക. ആ വീഡിയോ നിങ്ങൾ എടുക്കുക. എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ കമൻറ്റിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് എടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഹായ് എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇതിനുണ്ട്. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, വെറും സിമ്പിളാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും വീഡിയോ ഇടുമ്പം ഇത് അലോ ചെയ്തിടുക. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തിയിടുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, താഴെ നമ്പറുണ്ട്, കയറി വേണമെങ്കിൽ വിളിക്കുക. അപ്പോൾ ബായ്.